Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
Kottakkal നഗരസഭ CH ഓഡിറ്റോറിയത്തിന് സമീപം അശാസ്ത്രീയമായി കൂട്ടിയിട്ടിരിക്കുന്ന മാലിന്യ കൂമ്പാരം പൊതുജനങ്ങൾക്ക് ദുരിതമാകുന്നു. ഒരു റിപ്പോർട്ട്.
നഗരസഭയിലെ വിവിധ വാർഡുകളിൽ നിന്ന് ഹരിതകർമ്മ സേനാംഗങ്ങൾ ശേഖരിച്ച ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. ഒരു സ്വകാര്യ ഏജൻസി കൊണ്ടുപോകുന്നതിന് കരാറെടുത്തിട്ടുണ്ടെങ്കിലും നീക്കം മന്ദഗതിയിലാണ്. ദിവസേന നൂറുകണക്കിന് രോഗികൾ വരുന്ന കുടുംബാരോഗ്യ കേന്ദ്രം ഇതിന്റെ ഒരു വശത്തുണ്ട്. റെയിൽവേ റിസർവേഷൻ കേന്ദ്രം പ്രവർത്തിക്കുന്നതാകട്ടെ ഇതിനകത്തുമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി മാലിന്യം കൊണ്ടുവന്ന് കുന്നുകൂട്ടിയിടുന്നതല്ലാതെ അത് സംസ്കരിക്കാൻ വേണ്ട ചെറിയ സംവിധാനം പോലും Kottakkal നഗരസഭയ്ക്ക് സ്വന്തമായിട്ടില്ല. റെയിൽവേ കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുക്കാനെത്തുന്നവർ വരി നിൽക്കുന്നത് ഈ മാലിന്യ കൂമ്പാരത്തിന് മുകളിലാണ്. കനത്ത ചൂടിൽ ഒരു തീപ്പൊരി വീണാൽ പോലും വലിയ അപകടമാണ് ഉണ്ടാവുക. തീപിടിച്ചാൽ കെടുത്തുന്നതിനാവശ്യമായ ഒരു സംവിധാനവുമില്ല. റെയിൽവേ കൗണ്ടർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെയും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. എത്രയും പെട്ടെന്ന് തന്നെ ഈ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ പറഞ്ഞു.
ഇപ്പം നിലവിൽ ഹരിതകർമ്മസേന നമ്മൾ ഗ്രീൻ വേംസ് എന്ന ഒരു കമ്പനിയുമായിട്ട് മുനിസിപ്പാലിറ്റി കരാറ് ഒപ്പിട്ട അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ ഈ വേസ്റ്റ് മാനേജ്മെന്റ് മുന്നോട്ട് പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ മൈലാടിയിൽ നമുക്കൊരു പ്ലാന്റ് ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ തൽക്കാലം നമ്മൾ ആ പിന്നെ CH ഓഡിറ്റോറിയത്തിൻ്റെ അടുത്തുള്ള ഭാഗം അതൊരു മിനി MCF എന്ന് പോലും പറയാത്ത രീതിയിലാണ്, പറയാൻ പറ്റാത്ത രീതിയിലാണ്. പക്ഷേ നമ്മൾ ഈ ഒരു 6 മാസത്തിനുള്ളിൽ നമ്മളതൊരു MCF ആയി കൺവേർട്ട് ചെയ്ത് മാലിന്യങ്ങൾ കൃത്യമായിട്ട് നമ്മൾ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് തരംതിരിക്കാനും അത് ബേലിംഗ് മെഷീനൊക്കെ ഉപയോഗിച്ച് നമ്മളത് ഒരു സാമ്പത്തിക സ്രോതസ് കൂടി നമ്മളതിൽ കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. താൽക്കാലികമായി നമുക്ക് ഈ ഒരു ഗ്രീൻ വേംസിന്റെ ഒരു എഗ്രിമെന്റ് വെച്ച് മുന്നോട്ട് പോകാനേ നിർവാഹമുള്ളൂ. ഇതിലുള്ള ലേലത്തിൽ നമ്മൾ ആ എഗ്രിമെന്റിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയാണ് വാഹനം നൽകുക എന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മളൊരു ICICI ബാങ്കിന്റെ ഒരു 3 വാഹനം നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാർച്ചോട് കൂടി നിരത്തിലിറങ്ങുന്നതോട് ഈ വിഷയം നമുക്ക് പൂർണ്ണമായി പരിഹരിക്കാൻ പറ്റും. മാത്രമല്ല ഇന്ന് നമുക്കറിയാം നമ്മളത് പിന്നെ ഒരു കൗൺസിൽ തന്നെ ഒരു അജണ്ട വന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വരികയാണെങ്കിൽ അത് പരിഹരിക്കാനുള്ള മാർഗങ്ങളുമായി മുന്നോട്ട് പോകാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം നമുക്കറിയാം തീപിടുത്തം കാര്യങ്ങളൊക്കെ പലപ്പോഴും സംഭവിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് തന്നെ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകണം. നാളെ മുതൽ അവിടെയുള്ള മുഴുവൻ മാലിന്യങ്ങളും നീക്കം ചെയ്യാനുള്ള ഓർഡറും നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മുന്നോട്ട് പോകും. മറ്റൊന്ന് വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്നതാണ്. വാർഡുകളിൽ നിന്ന് ശേഖരിക്കുന്നത് വണ്ടി വരുന്നതോടുകൂടി അന്നന്ന് ശേഖരിക്കുന്ന മാലിന്യം അന്നന്ന് തന്നെ ക്ലിയർ ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവും. എല്ലാ മാസവും ഹരിതകർമ്മസേനയുടെ റിവ്യൂ നടത്താറുണ്ട്. ഹരിതകർമ്മസേനയ്ക്ക് പറയാനുള്ളതും കമ്പനിക്ക് പറയാനുള്ളതും കൗൺസിലർമാർക്ക് പറയാനുള്ളതൊക്കെ കൃത്യമായിട്ട് നമ്മൾ അറിയിക്കുന്നുണ്ട്. അതിൽ ചില അപാകതകൾ തീർച്ചയായിട്ടും നമുക്ക് 25 ഹരിതകർമ്മസേന അംഗങ്ങളാണ്. അതിൽ 2 പേര് വാഹനത്തിൽ പോയാൽ ബാക്കി 23 ആളുകളാണ് വാർഡ് കളക്ഷനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിൽ എന്തെങ്കിലും അപര്യാപ്തത ഉണ്ടെങ്കിൽ അന്നന്ന് കൗൺസിലർമാർ അറിയിക്കുന്ന രീതിയിൽ അപ്പോൾ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. എങ്കിലും നമ്മളൊരു 7 സോണായിട്ട് ഓരോ വാർഡുകളും തിരിച്ച് ഈ മാർച്ചോട് കൂടി അത് നമ്മൾ ക്ലിയർ ചെയ്ത് പോകും. ഇപ്പോഴത്തെ തീരുമാനം തീർച്ചയായിട്ടും നമുക്കവിടെ പിന്നെ ഇപ്പോൾ കൃഷിഭവൻ സ്ഥിതി ചെയ്തിരുന്നത്, അതായത് കൃഷിഭവൻ മാറ്റപ്പെട്ടപ്പോൾ അവിടെ സ്ഥിതി ചെയ്തിരുന്ന ആ ഒരു ഭാഗവും അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്ന MCFൻ്റെ ആ ഭാഗവും നല്ല രീതിയിൽ മാറ്റപ്പെട്ടുകൊണ്ട് അവിടെ ഒരു MCF സ്ഥാപിക്കാനും അവിടെ മെഷീനറികൾ ഉപയോഗിച്ചിട്ട് നമ്മൾ അതിനെ പിന്നെ ഒരു സാമ്പത്തിക സ്രോതസ്സും കൂടി കണ്ടെത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ റെയിൽവേ ടിക്കറ്റ് കൗണ്ടർ ഇപ്പോഴും നിലനിൽക്കുന്നത് അതേ.
അത് തീർച്ചയായിട്ടും അത് മാറ്റാനുള്ള സൗകര്യം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ടെൻഡർ പോയിട്ടുണ്ട്. ആ ഒരു നമ്മുടെ ലൈബ്രറിയുടെ താഴെയുള്ള ഒരു റൂം അതിനായിട്ട് കണ്ടുവച്ചിട്ടുണ്ട്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.